ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Ollukkara യുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിന്റെ വീഡിയോസ് സ്റ്റോക്ക് മാറുമ്പോൾ ഏകദേശം ഓരോ മാസം ഗ്യാപ്പ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ മാസം, അതായത് 2024 ഫെബ്രുവരി മാസം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഞാൻ അത്രയും വീഡിയോസ് ചെയ്യുന്ന ആ ഒരു ഷോറൂം നിലവിൽ കാണാനില്ല. ആകെപ്പാടെ എല്ലാം പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പൊ എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഷോറൂം ഒന്ന് വിപുലീകരിക്കാൻ പോവാണ്. അതായത് ട്രൂ വാല്യൂവിന്റെ ഒരു ഫേസിലോട്ട്, അതായത് ഇത്രയും കാലം നടന്ന് ഒരു പുതിയ ഫേസ് ആയിരുന്നില്ല, പണ്ട് മുതലേ ഉള്ള ഒരു ഷോറൂം ആയതുകൊണ്ട് തന്നെ പണ്ടത്തെ ഒരു ഫേസ് ആയിരുന്നു. അപ്പോൾ ട്രൂ വാല്യൂവിന്റെ പുതിയ ഫേസിലേക്ക് ഇവര് മാറാൻ പോവുകയാണ്. അതിന്റെ വിപുലീകരണാർത്ഥമാണ് ഈ ഒരു ഷോറൂം ഇപ്പൊ നിലവിൽ പൊളിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഷോറൂം ഇല്ലെങ്കിലും സേവനങ്ങളെല്ലാം ലഭ്യമാണ്. കാരണം വാഹനങ്ങളെല്ലാം തന്നെ തൊട്ടടുത്തുള്ള ബാക്ക് യാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അടുത്ത മാസം വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും നിലവിലിപ്പോ ഈ ഒരു ഇവിടെ ഇപ്പോൾ ബ്ലാങ്കറ്റ് കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു പുതിയ ഫേസിൽ നമ്മുടെ popular true value showroom Ollukkara branch നിങ്ങളുടെ മുന്നിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അടുത്ത മാസം വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പുതിയ ഷോറൂമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ഈ ഒരു പുതിയ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കസ്റ്റമറിനെയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ ഒരു പ്രീമിയം ഫേസിലോട്ട് മാറുമ്പോൾ എല്ലാത്തരം കസ്റ്റമേഴ്സിനും അത് നല്ലൊരു ശുഭമായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പം നിലവിലുള്ള വാഹനങ്ങളുടെ ഫുൾ വിവരവും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഡ് കാറുകളുടെ വീഡിയോസ് തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 34,100 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, multi function steering, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, fog lamps, mirror indicator, LCD display, 70% good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,80,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,30,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2021 മോഡൽ ടാറ്റ കമ്പനിയുടെ അൾട്രോസ് എന്ന വാഹനമാണ്. XZ plus ആണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 18,750 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, back wiper, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps, alloy wheel എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 70% ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,25,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.
ഇത് 2017 മോഡൽ മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. GT ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 34,400 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. Push button start, keyless entry, 4 door power windows, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 80%-ത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,40,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. 1.2 VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 27,700 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power window, ABS, air bag, multi function steering, power adjustable mirror, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,40,000 രൂപയാണ്. ഇതിൽ തന്നെ 4,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 40,300 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കാം. 2 door power window, ABS, air bag, remote central lock, music system, ക്വാളിറ്റിയുള്ള ലെതറിന്റെ seat covers, floor mat, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,35,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ലഭ്യമാണ്. ഇത് ടാറ്റ കമ്പനിയുടെ പഞ്ച് എന്ന വാഹനമാണ്. 1.2 ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. ഇത് 2022 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 32,900 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows, ABS, air bag, multi function steering, quality ലെതറിന്റെ seat covers, reverse parking sensor, reverse camera, LCD display, touch screen with music system, mirror indicator, fog lamps, പുതിയ ടയറുകൾ, അലോയ് വീൽ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ 7,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.
ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 25,600 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, ABS, air bag, reverse parking sensor, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. 80 ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. മേജർ ആക്സിഡന്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. ചോദിക്കുന്ന വില 3,80,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,40,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ മാരുതിയുടെ സിയാസ് എന്ന വാഹനമാണ്. XZ+ ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 13 മുതൽ 15 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളും കിട്ടും. 68,500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ push button start, keyless entry, ABS, air bag, multi function steering, ക്വാളിറ്റിയുള്ള seat covers, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,85,000 രൂപയാണ്. ഇതിൽ തന്നെ 5,85,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനമാണ്. 2012 ആണ് മോഡൽ. ZD ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 17 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1,29,300 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, multi function steering, floor mat, reverse parking sensor, അതുപോലെ തന്നെ alloy wheel, mirror indicator, fog lamps, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 3,45,000 രൂപയാണ്. ഇതിൽ തന്നെ 2,45,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. 2013 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 86,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ്: രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ തന്നെ 1,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇത് 2021 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 41,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നോക്കാം. രണ്ട് door power window, ABS, air bag, remote central lock, music system, ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70 ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ തന്നെ 3,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. 1.2 VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 53,400 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് നോക്കാം. 4 door power window, ABS, air bag, remote central lock, multi function steering, reverse parking sensor, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഗുഡ് കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, 60 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,75,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2021 മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 18,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കാം. 2 door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, നല്ല ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,20,000 രൂപ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.